മലയോര മേഖലയിൽ ഡെങ്കിപ്പനി വ്യാപിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് കീഴ്പ്പള്ളി C H C health inspector സുന്ദരം അറിയിച്ചു. കൊതുകുകൾ വളരാനിടയുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നും പ്ലാസ്റ്റിക്, റബ്ബർ ചിരട്ടകൾ എന്നിവയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണമെന്നും കൊതുക് വളരാൻ ഇടയാക്കുന്ന സാഹചര്യം വീടുകളിൽ ഉണ്ടായാൽ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കാൻ നിയമമുണ്ടെന്നും സംസ്ഥാനത്ത് ആദ്യമായി തൃശൂരിൽ ഇങ്ങനെ പിഴ ഈടാക്കിയതായും അദ്ദേഹം അറിയിച്ചു.
ആറളം ഗ്രാമപഞ്ചായത്തിൽ ജനുവരി മാസം മുതൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം തുടങ്ങിയതിന് ശേഷം ഡെങ്കിപ്പനി കേസുകൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കിപ്പനി കേസുകൾ പ്രതിരോധിക്കുന്നതിനായി കൊതുക് നിയന്ത്രണ മാർഗങ്ങൾ എല്ലാ വീടുകളിലും പൊതുസ്ഥലങ്ങളിലും തോട്ടങ്ങളിലും നടത്തേണ്ടതുണ്ട്. തോട്ടങ്ങളിലെ ചിരട്ട മാറ്റി വെള്ളം വീഴാതെ സൂക്ഷിക്കണം. വീടുകളിൽ മണി പ്ലാന്റ് വളർത്തുന്ന ചെടികളിലെയും ചെടിച്ചട്ടികളിലെയും ട്രേയിലെയും വെള്ളം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മാറ്റണം. വീടിന് പരിസരത്ത് വെള്ള വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. വീടുകളിൽ ഏറ്റവും പ്രശ്നമായി ഇപ്പോൾ കാണുന്നതാണ് വിറകിന്റെ പുറത്തും മറ്റുമായി ഇട്ടിരിക്കുന്ന ടാർപോളിൻ ഷീറ്റുകൾ. ഇത് കൃത്യമായി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വെള്ളം മാറ്റി വൃത്തിയായി സൂക്ഷിക്കണം. വെറുതെ അലക്ഷ്യമായി ടാർപോളിൻ ഷീറ്റുകൾ പരിസരത്തെല്ലാം വലിച്ച് എറിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായി മാറ്റി നമ്മൾ കൊതുക് വളരുന്ന സാഹചര്യം ഇല്ലാതാക്കണം. ഇപ്പോൾ പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ വീട്ടിലുണ്ടെങ്കിലും കൂത്താടി വളരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലും പതിനായിരം രൂപ വരെ വരെ പിഴ കിട്ടാവുന്ന ശിക്ഷ ലഭിക്കുന്നതാണ്. ഇതിൻ പ്രകാരം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായി കഴിഞ്ഞ ആഴ്ചയിൽ കേസെടുത്തിരുന്നു. ഇതിൻ പ്രകാരം അവർക്ക് പിഴയും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ജാഗ്രതയോടുകൂടി ഡെങ്കിപ്പനിക്കെതിരെ പ്രവർത്തിക്കണമെന്ന്.